ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റിയാക്ഷൻ എന്ന് പറയാൻ പറ്റുമോന്നൊന്നും അറിയില്ല. ഇന്നലെ നമ്മളെല്ലാവരും ബിഗ് ബോസ് കാണുന്നവരാണല്ലേ. അപ്പോൾ ഇന്നലെ ഞാനും ബിഗ് ബോസ് കാണുകയുണ്ടായി. അതിൽ നമ്മുടെ ലാലേട്ടൻ ഭയങ്കര മോശമായിട്ടാണ് അനുവിനോട് സംസാരിച്ചിട്ടുണ്ടാവുന്നത്. അതിൽ നമ്മളെല്ലാവരും കണ്ടതാണ് കുറച്ച് അവരുടെ തമ്മിലുള്ള, അതായത് ആര്യനും ജിസൈലും തമ്മിലുള്ള പുതപ്പിനുള്ള സീനൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ അതൊന്നും അവിടെ വന്നിട്ടില്ല. അതേപോലെ തന്നെ ആര്യൻ കാണിച്ച കുറച്ച് അനുവിനോടുള്ള ഇടിക്കാൻ ചെല്ലുക, ഭയങ്കര അഗ്രസീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആര്യൻ ചെയ്തിട്ടുണ്ടായി. ഇതൊന്നും പുറത്ത് വന്നപ്പോൾ ഇതൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ അതൊക്കെ ഭയങ്കര വിഷമമുണ്ടായ ഒരു കാര്യമായിരുന്നു. പ്രത്യേകിച്ച് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ക്ലാരിറ്റി നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായി. ശരിക്കും നമ്മളെല്ലാവരും ഇപ്പം ഇൻസ്റ്റയിലാണെങ്കിലും 24x live കാണുന്നവരാണെങ്കിലും നമ്മളൊക്കെ കണ്ടതാണ് പുതപ്പിനുള്ളിലുണ്ടായ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അനുമോള് ചെയ്തത് അനുമോളോട് നാണമില്ലേ എന്നാണ് ലാലേട്ടൻ ചോദിച്ചത്. പക്ഷെ എന്തുകൊണ്ടാണ് എങ്കിൽ ഇവർ തമ്മിലുള്ള ഇത്രയും തമ്മിലുള്ള വീഡിയോസ് എല്ലാം പുറത്ത് വന്നപ്പോഴും ഇവർ പറയുന്നുണ്ടായി ബിഗ് ബോസിൻ്റെ ഈ വരുന്ന ക്രൂ മെമ്പേഴ്സ് എല്ലാവരും കണ്ടിട്ടും ഒരിക്കലും ഇവരൊന്നും ഈ വീഡിയോ ഒരിക്കലും കണ്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ 24x7 കാണുന്ന നമ്മളൊക്കെ കണ്ടതാണ്. ചെറുതായിട്ടാണെങ്കിലും അനുമോള് പറഞ്ഞത് കുറച്ച് സത്യമുള്ള കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പേഴ്സണലി എല്ലാവരും കൂടെ അനുമോളെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് കണ്ടപ്പോൾ എന്നെക്കാളും കൂടുതൽ വിഷമം ഉണ്ടായത് എൻ്റെ അമ്മക്കാർന്ന്. കാര്യം എന്നാണ്, നമ്മൾ ചില ഈ സീനൊക്കെ നമ്മൾ ഇതിനകത്ത് ശരിക്ക് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമമുണ്ടായി. ശരിക്കും ഇതിനൊരു ക്ലാരിറ്റി വരും എന്ന് വിചാരിച്ചിരുന്ന ഒരു സമയത്താണ് ഞാൻ ശരിക്കും അനുമോളോട് നാണമില്ലേ എന്നുള്ളൊരു ചോദ്യം വന്നപ്പോഴത്തേക്കും ഞാൻ ശരിക്കും അയ്യോ എന്താ ഇത് ഇങ്ങനെ വരുന്നത്. നമ്മുടെ യൂട്യൂബേഴ്സ് ആയിട്ടുള്ള രാജ് ടോക്സ് എന്ന് പറഞ്ഞ പുള്ളി ഇതിനെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേപോലെ അതുൽ വ്ളോഗ്സ് ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിനുണ്ടാകുന്ന ബിന്നി എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റും ഈ സെയിം തിങ്, അതായത് ആര്യനും ജിസേനും തമ്മിൽ കയ്യിൽ പിടിക്കുന്നത് കണ്ടു എന്ന് വരെയും പറഞ്ഞവരുണ്ടായിരുന്നിട്ടുണ്ട് അതിനകത്ത്. പക്ഷെ ഇതൊന്നും നമ്മൾ പുറത്ത് വന്നപ്പോൾ എല്ലാം അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ശരിക്കും എനിക്കിഷ്ടമുള്ള രണ്ട് കണ്ടസ്റ്റൻസിൽ ഒരാളാണ് അനുമോള്. പിന്നെ അതേപോലെ തന്നെ അനീഷ്. ഇവർ രണ്ടുപേരെയാണ് എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള രണ്ട് നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്. പിന്നെ അതേപോലെ തന്നെ രേണുവിനോടാണെങ്കിലും വിളിച്ചിട്ട് പോയത് സംഗതി ആൾക്ക് വലിയ സ്ക്രീൻ സ്പേസ് ഒന്നും അവിടെ കിട്ടുന്നില്ലെങ്കിലും എന്തോ കത്തിക്കും, ബിഗ് ബോസ് വീട് കത്തിക്കും എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരി പോയത്. സുധിയേട്ടാ ഞാൻ വന്നു എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി പോയതെങ്കിലും പുള്ളിക്കാരത്തിക്ക് ഈ ഇവരുടെ ഇടയിൽ കിടന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. മെയിനായിട്ടുണ്ടാവുന്ന അതായിരുന്നു പ്രശ്നം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലി എനിക്ക് ആദ്യം ഇഷ്ടം എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ജിസൈലിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
Because ആദ്യമൊക്കെ പുള്ളിക്കാരത്തി വളരെ നല്ല രീതിയിലാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പുള്ളിക്കാരത്തി എന്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഒരു ലിപ്സിൽ അനു ടച്ച് ചെയ്ത് ടിഷ്യൂ കൊണ്ട് ടച്ച് ചെയ്തപ്പോഴത്തേക്കും അത് എനിക്ക് പറ്റത്തില്ല, എൻ്റെ ബോഡിയിലാരും തൊടുന്നത് എനിക്ക് പറ്റത്തില്ല, അത് എനിക്ക് പറ്റില്ല ലാലേട്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഓവർ ആക്ടിങ് കാണിച്ച ഒരാളായിരുന്നു. എന്തുകൊണ്ട് അങ്ങനെയുള്ള ഒരാൾ എന്തുകൊണ്ട് ഇതിന് വേണ്ടിയിട്ടുള്ള ക്ലാരിറ്റി കാണണം, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ക്ലാരിറ്റി വന്നില്ല എന്ന് പറഞ്ഞ് എന്തുകൊണ്ട് അത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല? അതിൽ തന്നെ നമുക്കറിയാമല്ലോ ഇതിൽ ജിസേൽ മൗനം പാലിച്ചിട്ടുണ്ടെങ്കിൽ. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അനുമോളെ സംബന്ധിച്ചിടത്തോളം അത് ഭയങ്കര വിഷമം ഉണ്ടായെങ്കിൽ കൂടെ അനുമോൾക്ക് അത്രയും സപ്പോർട്ട് ഇപ്പോൾ പുറത്ത് കൂടിയിട്ടുണ്ട്. കാരണം അനുമോളുടെ ഭാഗത്താണ് ശരി എന്ന് വിശ്വസിക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. എത്ര വലിയ ചിന്താഗതിയാണെന്ന് പറഞ്ഞാലും പുരോഗമന ചിന്താഗതിയുള്ളവരാണെങ്കിൽ കൂടി ഇപ്പൊ ബിന്നി അടക്കമുള്ള ആൾക്കാർ അവിടെ ഇരുന്ന് ഈ പറഞ്ഞ ആര്യൻ്റെയും ഇതിൻ്റെയൊക്കെ കാര്യം ജിസേലിൻ്റെയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൈ പിടിച്ചതടക്കമുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ വന്നപ്പോൾ ഇതൊന്നും ഉണ്ടായതും ഇല്ല. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഇതിൽ തോന്നുന്നത്? നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവാം, ചിലപ്പോൾ ഇതിനെ എഗെയിൻസ്റ്റ് പറയുന്നവരുണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും what ever, എനിക്ക് ഇത്രേ തോന്നിയിട്ടുള്ളൂ. ഇന്നലത്തെ എപ്പിസോഡിൽ അനുവിനോട് കാണിച്ചത് വളരെ മോശമായിപ്പോയി. ഇപ്പോൾ ജിഷിനടക്കമുള്ള ആൾക്കാർ എന്തൊക്കെ വന്നാലും അനു സ്വന്തം സ്റ്റാൻഡിൽ ഉറച്ചു നിന്ന് അത്രയും ലാലേട്ടൻ അത്രയും പറഞ്ഞോ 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 നിങ്ങൾ എന്താണ് കണ്ടത് എന്ന് ചോദിച്ചൊരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും അനു അനുവിൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നിട്ട് മിണ്ടിയാൽ കരയുന്ന ഒരാളായ അനു ഇതിന് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടാവുന്നത്. ഇപ്പോൾ അനുവിൻ്റെ ഒരു 2.0 വേർഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും അനുവിൻ്റെ ആ ഒരു പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കുക എന്നുള്ള ആ ഒരു കഴിവിനെ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടമായി പുള്ളിക്കാരി ആ ചെയ്തത്. ഇപ്പം എന്തായാലും പുള്ളിക്കാരത്തിക്ക് അത്രയും പുറത്ത് സപ്പോർട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും പറയാം, നിങ്ങളുടെ കമൻസിൽ വന്ന് എന്നോട് വന്ന് പറയാം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നും. ഇതിലേറ്റവും വലിയ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മയാണ് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഇതായത്. നമ്മൾ കണ്ടതാണ് ഈ സീനൊക്കെ, നമ്മൾ കണ്ടതാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അമ്മക്കാണ് ഇന്നലെ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നത്, ഇയാൾ എന്താണ് ഇങ്ങനെ പറയുന്നത്, ലാലേട്ടൻ എന്താണ് ഇങ്ങനെ പറയുന്നത്, അതൊരിക്കലും ശരിയായില്ല എന്നൊക്കെ എൻ്റെ അമ്മ അടക്കം പറയുന്നുണ്ടായി. ഇപ്പം ഞാനിവിടെ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴും അമ്മ എൻ്റെ സൈഡിൽ ഇരിക്കുന്നുണ്ട്. ദാ അമ്മക്ക് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്നെല്ലാം നമുക്ക് കമൻറ്റ് ബോക്സിൽ പറയാം. എനിക്കിത് പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു ആശ്വാസമായി. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ ക്ലാരിറ്റി എന്തായാലും ബിഗ് ബോസ് കാണിക്കണം. എന്തായാലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ എന്തായാലും മണ്ടന്മാരല്ല, എല്ലാവരും കണ്ടതാണ്.
ആ വീഡിയോ കാണിക്കണം എന്ന് പറഞ്ഞു ബിഗ് ബോസിനോട്.
അപ്പൊ അമ്മ പറയുന്നത് അതാണ്, എന്തുകൊണ്ട് ആ വീഡിയോ കാണിക്കുന്നില്ല എന്നാണ് ചോദിക്കുന്നത്.
കാണിക്കണം.
എനിക്കും അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. ആര്യന്റെയും ജിസൈലിന്റെയും ഭാഗത്ത് തെറ്റില്ലെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് ആ വീഡിയോ പുറത്ത് വിടുന്നില്ല? ചിലപ്പോൾ അവരുടെ ക്രെഡിബിലിറ്റിനെ കുറിച്ച് ഓർത്തിട്ടായിരിക്കാം അനുവിന് ഇന്നലെ അത്രയും ഫയർ ചെയ്തതും. പക്ഷെ എന്തൊക്കെയായാലും അത് ശരിയായില്ല. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളതെല്ലാം കമന്റ് ബോക്സിൽ വന്ന് പറയാം. ദൈവത്തെ ഓർത്ത് തെറി പറയരുത്, ഇത് എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഇത് പറഞ്ഞപ്പോൾ കിട്ടിയ ഒരു ആശ്വാസം. എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന ആരൊന്നും ആരും മറന്നു പോകില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.